ഇപ്പോഴത്തെ പോപ്പിന് ഹാഗിയ സോഫിയ അദ്ദേഹം റെഫ്യൂസ് ചെയ്തു പോകാൻ കാരണം എന്താ? അതിൻ്റെ കാരണം ആ മോസ്ക് 6-ാം നൂറ്റാണ്ട് അർമേനിയൻ ഓർത്തഡോക്സ് വിശ്വാസം ഉണ്ടാക്കിയ പള്ളിയാണ് ആ ചർച്ച് ഹാഗിയ സോഫിയ. അതിനെ ഒരു കള്ള ഹൈക്കോർട്ട് അവിടുത്തെ ഒരു ജഡ്ജ്മെന്റ് കൊണ്ട് അതിനെ മോസ്കായിട്ട് കൺവേർട്ട് ചെയ്തു. അദ്ദേഹം പറഞ്ഞു അവിടെ പോകില്ല എന്ന് പറഞ്ഞു. ആലോചിച്ച് നോക്കുക, അതാണ് നിലപാടെന്ന് പറയുന്നത്. അവിടെ പോകില്ല എന്ന് പറഞ്ഞു. ഹാഗിയ സോഫിയയിൽ പോലെ, കാരണം നിങ്ങൾ കാണിച്ച തെറ്റാണ്. അത് അവരോട് പരസ്യമായിട്ടും നിങ്ങൾ കാണിച്ച തെറ്റാണ്, അതുകൊണ്ട് അവിടെ പോകില്ല. കാരണം അത് ഫെയ്ത്തിനകത്ത് വരുന്നതല്ല, നിങ്ങളത് പിടിച്ചടക്കി അത് കൺവേർട്ട് ചെയ്ത് വളരെ പുരാതനമായ ഒരു ക്രിസ്ത്യൻ ചർച്ച് നിങ്ങളത് മാറ്റി, അതിനോട് യോജിക്കാൻ പറ്റത്തില്ല, പോവില്ല എന്ന് തന്നെ പറഞ്ഞു. അതുമായി ബന്ധപ്പെട്ട്, അതായത് ഈ ബ്ലൂ മോസ്കുമായി ബന്ധപ്പെട്ട് ഗ്ലോബൽ മീഡിയയ്ക്കകത്തുമൊക്കെ വലിയ വലിയ ആർട്ടിക്കിൾ വരികയാണ്. പോപ്പിൻ്റെ നിലപാട്, പോപ്പ് ലിയോയുടെ നിലപാട് ശക്തമാണ്. അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത് കാത്തലിക് സഭയുടെ അതിനകത്തുള്ള പല പ്രശ്നങ്ങളും മാറ്റിയെടുക്കുവാൻ ഈ പോപ്പിനെ കൊണ്ട് പറ്റും. ശക്തമായ നിലപാടാണ് എടുക്കുന്നത്. അതായത് പലയിടത്തും ഫ്ലെക്സിബിലിറ്റിയാണ്. അതാണ് വിശ്വാസത്തിൻ്റെ കാര്യത്തിൽ നിങ്ങൾ മനസ്സിലായിക്കോണം. കഴിഞ്ഞ കണ്ടംപററി ആയിട്ടുള്ള പത്തോ ഇരുപതോ പഴയ പേപ്പൽ അതൊന്നും ആയിരിക്കത്തില്ല പോപ്പ് ലിയോ എടുക്കാൻ പോകുന്ന തീരുമാനം. കാരണം ഗ്രൗണ്ട് റിയാലിറ്റിയിൽ മിഷണറി ആയിട്ട് പ്രവർത്തിച്ച അച്ഛനാണ്, അവിടുന്ന് പോപ്പായതാണ്. അപ്പം ഇതുമായിട്ട് ബന്ധപ്പെട്ട എല്ലാ സംഭവങ്ങളും അദ്ദേഹത്തിന് അറിയാം. അതുകൊണ്ട് തന്നെയാണ് ഇപ്പം ഇന്റർഫെയ്ത്ത് റിലീജിയനാണ്. ടർക്കി ഒരു മുസ്ലിം രാജ്യമാണ്, അവിടെയൊക്കെ പോകും. പക്ഷേ വിശ്വാസത്തിൻ്റെ കാര്യത്തിൽ അദ്ദേഹം ഈ ചടങ്ങ്, പക്ഷേ നേരത്തെ പോപ്പ് ഫ്രാൻസിസ് ഉണ്ടായിരുന്ന പോലെ ഒരു ഗിമിക്സും പ്ലാറ്റ്ഫോം ഉണ്ടാക്കി കാണിക്കാൻ തയ്യാറല്ല. അതുകൊണ്ടാണ് ബ്ലൂ മോസ്കിൽ അദ്ദേഹം റിജക്റ്റ് ചെയ്ത്, പറ്റില്ല, ഞാൻ പ്രാർത്ഥിക്കില്ല, വിശ്വാസത്തിൽ മാറില്ല. അതിൻ്റെ ഭാഗമായിട്ടാണ് ഹാഗിയ സോഫിയ അവിടെയും പോകില്ല എന്ന് പറഞ്ഞു. അതായത് അവരുടെ ട്രഡീഷൻ മുഴുവനുമായിരുന്നു ഹാഗിയ സോഫിയ എന്ന് പറയുന്നത്. കാരണം അത് കൺവേർട്ട് ചെയ്തതിൻ്റെ പേരിലാണ് പോകില്ല എന്ന് പറഞ്ഞത്. അപ്പം ഈ മെസ്സേജ് എന്ന് പറയുന്നത് പല പല രാജ്യങ്ങൾക്കും, പല ഇസ്ലാമിക രാജ്യങ്ങൾക്കും അദ്ദേഹം കൊടുക്കുന്നൊരു വാണിങ്ങാണ്. കാരണം അദ്ദേഹം പല രാജ്യങ്ങളിൽ ഇനി പോകാതിരിക്കുകയാണ് ഇന്റർഫെയ്ത്ത് റിലീജിയനുമായി ബന്ധപ്പെട്ട്. അതിനകത്ത് കാത്തലിക്സ് റിലീജിയനുമായിട്ട് ബന്ധപ്പെട്ട്, കാത്തലിക്സ് വിശ്വാസവുമായി ബന്ധപ്പെട്ട് അതിനകത്ത് ഒരു കോംപ്രമൈസിനും ഇദ്ദേഹം തയ്യാറല്ല. അതാണ് കാണിക്കുന്ന ഏറ്റവും വലിയ സംഭവം.